കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കെ വി കണക്ട് സംസ്ഥാനതല ഉദ്ഘാടനം നടത്തി. സിഒഎ സംസ്ഥാന കൺവെൻഷനിലാണ് കെ വി കണക്ട് ഉദ്ഘാടനം ചെയ്തത്. മികച്ച ക്ലസ്റ്റർ യൂണിറ്റുകൾക്കുള്ള ആദരവ് നൽകി.
കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടത്തിയത്. തിരുവനന്തപുരത്ത് നടക്കുന്ന സി ഒ എ സംസ്ഥാന കൺവെൻഷനിലാണ് കെ വി കണക്റ്റിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്. പ്രതിപക്ഷ നേതാവ് V D Satheesan K V connect ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന കൺവെൻഷന് ഞാൻ എല്ലാവിധ ആശംസകളും അർപ്പിക്കുകയാണ്. സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയിട്ടുള്ള എല്ലാ പ്രതിനിധികളെയും ഞാൻ അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ വളരെ ആദരവോടുകൂടിയും ബഹുമാനത്തോടുകൂടിയും നോക്കിക്കാണുന്ന ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. കാരണം നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ആരുടെയും പുറകെ പോകാതെ കഠിനാധ്വാനം ചെയ്ത് സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളാണ് കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ്. ആദ്യ നാളുകളിൽ ഏകദേശം പത്ത് മുപ്പത്തഞ്ച് വർഷമായി കേരളത്തിൽ കേബിൾ ടി വി വന്നിട്ട്, ആദ്യ വർഷങ്ങളിലെല്ലാം തന്നെത്താനെ ഈ ലൈനെല്ലാം വലിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് പ്രയാസപ്പെട്ടാണ് ഒരുപാട് ആളുകൾ ഈ സംസ്ഥാനത്ത് ഈ സംവിധാനം ഉണ്ടാക്കിയത്. ഇന്നത് വളർന്ന് വലിയ കേരള വിഷൻ വലിയ ചാനലൊക്കെയായി വളർന്നു രാജ്യത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ തരത്തിലേക്ക് നമ്മുടെ കേബിൾ ടി വി നെറ്റ്വർക്ക് സംവിധാനം മാറി. ഇന്ന് മുപ്പത് ലക്ഷം വരിസംഖ്യയുള്ള, അല്ലേ, അത്രയും വലിയൊരു വലിയ മെഗാ ഇൻഫർമേഷൻ നെറ്റ്വർക്കായി നമ്മൾ മാറി. ടി വി ചാനലുകളും ഇൻ്റർനെറ്റ് സൗകര്യങ്ങളും സാധാരണ വീടുകളിൽ പോലും എത്തിക്കാൻ കഴിയാവുന്ന തരത്തിലുള്ള സംസ്ഥാനം മുഴുവനുള്ളൊരു നെറ്റ്വർക്കാണ്. ആ അസോസിയേഷനിൽ ഒരുമിച്ച് നിന്ന് നിങ്ങൾ ഒറ്റക്കെട്ടായി നിന്ന് നിങ്ങൾ പോരാടിയപ്പോഴാണ് ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് അത് മാറിയത്. പിന്നീട് അതൊരു വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഒരു മൂവ്മെൻറ്റായി, ഒരു പുതിയ സംവിധാനമായി രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലേക്ക് അത് മാറി.
കേരളത്തിലെ മികച്ച ക്ലസ്റ്റർ യൂണിറ്റുകളെ കൺവെൻഷനിൽ ആദരിച്ചു. ഗിന്നസ് പുരസ്കാര ജേതാവ് സി ഒ എ അംഗം റിജി ജോസഫിനും ആദരവ് നൽകി. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ജനറൽ സെക്രട്ടറി സ്വാഗത പ്രസംഗത്തിൽ സൂചിപ്പിച്ച പോലെ തന്നെ രാജ്യത്ത് ഇന്ന് കേരളത്തിലാണ് കേബിൾ ടി വിക്കും ഇന്റർനെറ്റിനും ഏറ്റവും അധികം ടെലിവിഷൻ, ഈ രണ്ട് സർവീസുകൾക്കും രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ നിരക്ക്, അല്ലെങ്കിൽ രാജ്യത്തെ ഏറ്റവും സാധാരണക്കാരന് അത് ഉപയോഗിക്കാൻ ഇത് നമുക്കറിയാം. പക്ഷേ ഒരു കോർപ്പറേറ്റ് ശക്തികൾക്കും കേരളത്തിന്റെ മണ്ണിലേക്ക്, ഈ മേഖലയിലേക്ക് ഒരു അധീശത്വം കിട്ടുന്ന രീതിയിലേക്ക് കടന്നു വരാത്ത നിലയ്ക്ക് ഒരു ചെറുത്തുനിൽപ്പ് നടത്തി ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ ഏറ്റവും സാധാരണക്കാരന് വരെ പ്രാപ്യമാവുന്ന രീതിയിൽ ഈ രണ്ട് സേവനങ്ങളും ഇന്ന് കൊടുക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അതിനു കാരണം കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും കേരള വിഷൻ എന്ന് പറയുന്ന കമ്പനിയുമാണ് എന്ന് പറയാൻ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്.
പക്ഷെ ഞങ്ങളുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്ന രീതിയിൽ, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത രീതിയിൽ, ഞങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയാത്ത ഒന്നാണ് വൈദ്യുതി പോസ്റ്റുമായി ബന്ധപ്പെട്ട വിഷയം.
ജനറൽ സെക്രട്ടറി പി ബി സുരേഷ് സ്വാഗതം പറഞ്ഞു. വൈസ് പ്രസിഡന്റ് രാജ്മോഹൻ നന്ദി രേഖപ്പെടുത്തി. News bureau, തിരുവനന്തപുരം.